കായംകുളം കണ്ടല്ലൂർ മാടമ്പിൽ യു പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കായംകുളം കണ്ടല്ലൂർ മാടമ്പിൽ ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. S M C chairman G Solomon അധ്യക്ഷനായ വാർഷികാഘോഷ പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് ഡി രജി സ്വാഗതം ആശംസിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ഹരിതസേനയില്ലേ? നിങ്ങളൊക്കെ വീട്ടിലിപ്പോ വന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന ഹരിതകർമ്മസേനയില്ലേ? അതുപോലെ നിങ്ങൾ ഒരു സേന ഉണ്ടാക്കുകയാണ്. നമ്മുടെ കണ്ടല്ലൂർ പഞ്ചായത്തിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥി ഹരിത സേന എന്ന് പറയുന്ന ഒരു സേന ഉണ്ടാക്കുകയാണ് അടുത്ത വർഷം മുതൽ, ഈ വരാൻ പോകുന്ന ജൂൺ മാസം മുതൽ. അപ്പൊ അതിന്റെ നേതൃത്വത്തിൽ വലിയ പരിപാടികൾ നടക്കും. നിങ്ങളുടെ സ്കൂളിൽ നിന്നും രണ്ട് ടീച്ചർമാർ വന്നിരുന്നു. അവർ നല്ലവണ്ണം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, വിവിധ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഹെഡ് മിസ്ട്രസ് തന്നെ, റജി ടീച്ചർ തന്നെ അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലൂർ പഞ്ചായത്ത് വരാൻ പോകുന്ന അഞ്ചു വർഷം ഒരു ഹരിത പഞ്ചായത്താക്കി മാറ്റുന്നതിന്, മാലിന്യമില്ലാത്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന്, പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള ഒരു വലിയ പരിശ്രമമാണ് നടത്തുന്നത്. അതിന് നമ്മുടെ കുട്ടികളുടെ വലിയ പങ്കാളിത്തം ഉണ്ടാകണം. കുട്ടികളെ അതിലേക്ക് എത്തിക്കുക എന്നുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇത്രയും മാത്രമാണ് എനിക്ക് ആമുഖമായി പറയുവാനുള്ളത്.
അജിത്ത് മുഖ്യപ്രഭാഷണവും കോലത്ത് ബാബു എൻഡോവ്മെന്റ് വിതരണവും നടത്തി. അശ്വതി, പൊന്നി സുരേഷ്, രമ്യ, പ്രിയ, സന്ദീപ് യു, അനിൽ ബോസ്, നിഷ, അനിത ബിജു, പി കുഞ്ഞുമോൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.